ശബരിമല സ്വർണക്കവർച്ച കേസിൽ മുൻ തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജുവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കേസിൽ ഏഴാം പ്രതിയാണ് ബൈജു. ദ്വാരപാലക പാളികൾ കടത്തിയ കേസിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം സ്വർണ്ണക്കവർച്ച കേസിൽ മുൻ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ഓഫീസർ മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും കസ്റ്റഡിയിൽ വാങ്ങാനാണ് എസ് ഐ ടി നീക്കം. ഡി ബിനോയ് ചേരുന്നു വിവരങ്ങളുമായി. ബിനോയ്, ഇന്നിപ്പോൾ ഈ ഒരു കെ എസ് ബൈജുവിനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഒരു കസ്റ്റഡി അപേക്ഷ നൽകാനാണോ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം? അതോടൊപ്പം ഈ വിവാദങ്ങൾക്കിടയിലും ഇന്നിപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരായിരിക്കുമെന്നുള്ളൊരു തീരുമാനം കൂടി വരുന്ന ദിവസമാണ്.
കാളിദാസ്, ഇന്നലെ രാത്രിയാണ് കേസിലെ ഏഴാം പ്രതിയായ കെ എസ് ബൈജുവിനെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തിരുവാഭരണം കമ്മീഷണറായിരുന്നു കെ എസ് ബൈജു. ഈ രണ്ടായിരത്തി പത്തൊൻപതിലാണ് വിവാദത്തിന്റെ തുടക്കം കുറിക്കുന്നതും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റുന്ന സമയത്ത് കെ എസ് ബൈജു മനഃപൂർവ്വം വിട്ടുനിന്നു എന്നാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. എന്തിനു വേണ്ടിയാണ് വിട്ടുനിന്നത്, അല്ലെങ്കിൽ ഈ കണക്കുകൾ പരിശോധിക്കുന്നതിന് പകരം വിട്ടുനിന്നതിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ടോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തത വരാത്ത സാഹചര്യത്തിലാണ് കെ എസ് ബൈജുവിനെ ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്തത്. കെ എസ് ബൈജുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഇന്ന് രാവിലെ തന്നെ റാന്നി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനാണ് സാധ്യത. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട നാൾവഴികൾ പരിശോധി സാധാരണ ഗതിയിൽ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ സ്വർണ്ണ വസ്തുക്കളുടെയും അല്ലെങ്കിൽ അത് അതുപോലെ തന്നെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെയും പ്രധാന ചുമതലക്കാരനാണ് ഈ തിരുവാഭരണ കമ്മീഷണർ. കണക്കുകൾ സൂക്ഷിക്കേണ്ടതും തിരുവാഭരണ കമ്മീഷണറാണ്. ഏതെങ്കിലും കാരണവശാൽ സ്വർണമോ അല്ലെങ്കിൽ വെള്ളിയോ ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ അവിടെ നിന്ന് ശബരിമലയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അത് ആ മഹസർ തയ്യാറാക്കുന്നതിനൊപ്പം തന്നെ ആ സാധനങ്ങൾ ആർക്കാണോ നൽകുന്നത് ആ സമയത്ത് തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യം അനിവാര്യമാണ്. എന്നാൽ തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യം ഇല്ലായിരുന്നു എന്ന് മാത്രമല്ല, ഈ മഹസർ തയ്യാറാക്കുമ്പോഴും ഇത് കൊടുത്തുവിടുന്ന സമയത്തുമൊന്നും ഇതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ രേഖകളിൽ തിരുവാഭരണ കമ്മീഷണറുടെ പേര് പരാമർശിച്ചിട്ടുമില്ല. എന്തുകൊണ്ടാണ് തിരുവാഭരണ കമ്മീഷണർ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ, അതായത് ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന സ്വർണം കൊടുത്തുവിടുന്ന സമയത്ത് എന്തുകൊണ്ട് തിരുവാഭരണ കമ്മീഷണർ മാറി നിന്നു എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ഒരു സൂചനയില്ലാത്തത് കൊണ്ട് മാത്രമാണ് കെ എസ് ബൈജുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കെ എസ് ബൈജുവിനെ സംബന്ധിച്ചിടത്തോളം കെ എസ് ബൈജുവിനാണ് ഈ ആറന്മുള തിരുവാഭരണം കമ്മീഷണർ എന്നാണ് അദ്ദേഹത്തിന്റെ തസ്തികയുടെ പേരെങ്കിൽ പോലും ശബരിമലയുമായി ബന്ധപ്പെട്ട തങ്കയങ്കി, തിരുവാഭരണങ്ങൾ ഇവയുടെ ചുമതല കൂടാതെ തന്നെ ശബരിമല സൂക്ഷിച്ചിരിക്കുന്ന സ്വർണ്ണ സ്വർണ്ണ വസ്തുക്കൾ, ഒപ്പം ആറന്മുള സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണ്ണ വസ്തുക്കൾ, ഇതിന്റെ എല്ലാം പൂർണ്ണ ഉത്തരവാദിത്വവും ചുമതലയും ഈ കെ എസ് ബൈജുവിനാണ്. കെ എസ് ബൈജു ആ സമയം എന്ത് ഈ ഈ അതായത് ഈ ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്ന ദിവസം അവിടെ ശബരിമല സന്നിധാനത്ത് എത്തിയിരുന്നില്ല. ഇത് മനഃപൂർവ്വമാണോ അതോ ഇതിലെന്തെങ്കിലും കൃത്രിമം കാണിക്കുന്നതിന് വേണ്ടിയാണോ വിട്ടുനിൽക്കുന്നത് വിട്ടുനിന്നെന്നുള്ള കാര്യത്തിൽ ഒരു ഒരു വ്യക്തമായ സൂചനകളില്ലാത്തത് കൊണ്ടും ഈ ഒപ്പം ഈ ഗൂഢാലോചനയ്ക്കും ഈ മോഷണത്തിനും പങ്ക് കെ എസ് ബൈജുവിന് നിർണായകമായ പങ്കുണ്ടെന്ന് കണ്ടെത്തിയിട്ട് കണ്ടെത്തിയത് കൊണ്ടുമാണ് ഈ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കെ എസ് ബൈജുവിനെ അറസ്റ്റ് അറസ്റ്റ് ചെയ്ത്. ഇതോടുകൂടി തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിൽ മൂന്നാമത്തെ ആളായി കെ എസ് ബൈജു മാറിയിരിക്കുന്നു. അതേസമയം മുരാരി ബാബുവും ഒപ്പം തന്നെ സുധീഷ് കുമാറും ഇപ്പോഴും ജയിലിലാണ്. ഇവരെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്ക് അന്വേഷണ സംഘം നീങ്ങും. ഇന്നലെ ചേർന്ന യോഗത്തിൽ, അതായത് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരുടെ ഇന്നലെ ചേർന്ന യോഗത്തിലാണ് ഈ അടിയന്തരമായി മറ്റ് അറസ്റ്റ് നടപടികളിലേക്ക് നീങ്ങാനുള്ള ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ തിരുവാഭരണ മോഷണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വലിയ തരത്തിലുള്ള ഊഹാപോഹങ്ങൾ അത് ഒഴിവാക്കണമെങ്കിൽ കൂടുതൽ ആളുകളുടെ അറസ്റ്റിലേക്ക് നീങ്ങണം. എന്നിരുന്നാൽ മാത്രമേ വ്യക്തമായ ഒരു മറുപടി കിട്ടുകയുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യ ചുമതലക്കാരനായ കെ എസ് ബൈജുവിനെ അറസ്റ്റ് ചെയ്തത്. അതേസമയം എൻ വാസുവിനെ ആദ്യ രണ്ടു മണിക്കൂർ ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയച്ചിരുന്നു. വാസുവിനെ വീണ്ടും ഉടൻ തന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കും. അതൊരു പക്ഷേ അറസ്റ്റിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. കാരണം വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ സ്വർണം പൊതിഞ്ഞ പാളികൾ, ചെമ്പ് പാളികളെ വെറും ചെമ്പ് പാളികളായി മഹസറിൽ രേഖപ്പെടുത്തിയെന്നാണ് കണ്ടെത്തൽ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കൈവശമുണ്ടെങ്കിൽ തന്നെയും അന്വേഷണ സംഘം എന്തുകൊണ്ട് വാസുവിനെ കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് പോകുന്നില്ല, അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന കാര്യത്തിൽ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ വലിയ തരത്തിലുള്ള സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിൽ അറസ്റ്റ് ചെയ്താൽ കൂടുതൽ രാഷ്ട്രീയ നേതാക്കന്മാരിലേക്ക് അന്വേഷണം വരും. അതുകൊണ്ടാണ് വാസുവിനെ അന്വേഷണ പരിധിയിൽ ഉണ്ടെങ്കിൽ തന്നെയും അറസ്റ്റ് ചെയ്യാത്തതെന്നാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ആരോപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ വാസുവിനെ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്നുള്ള വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. എൻ വാസു ആണ് എൻ വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഡി സുധീഷ് കുമാർ, അതായത് ശബരിമലയിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ, രണ്ടായിരത്തി പത്തൊൻപതിൽ ചുമതലക്കാരൻ, ആ സമയത്ത് ഈ മഹസറിൽ വെറും ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തിയത് എൻ വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണെന്നാണ് പറയുന്നത്. മാത്രവുമല്ല, എൻ വാസുവാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുന്നിലേക്ക് ചെമ്പ് പാളികൾ എന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് വെക്കുന്നതും വാസുവിന്റെ നിർദ്ദേശവും റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലാണ് അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ചെമ്പ് പാളികൾ വിട്ടു നൽകുന്നതിനും അത് സ്വർണം പൂശാൻ അനുമതി നൽകുന്നതിനും ബോർഡ് തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള കുറ്റം അല്ലെങ്കിൽ അല്ലെങ്കിൽ കൃത്യവിലോപം ഈ എൻ വാസുവിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിൽ തന്നെയും അറസ്റ്റ് നീളുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇന്ന് വാസുവിനെ വിളിച്ചു വരുത്തി വീണ്ടും ചോദ്യം ചെയ്യുന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതേസമയം ദേവസ്വം ബോർഡിന്റെ കാര്യം ഈ ഉദ്യോഗസ്ഥരുടെ പട്ടികയിൽ ഇനിയുള്ളത് ശബരിമലയിൽ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മരാമത്ത് വിഭാഗത്തിലെ എഞ്ചിനീയറിംഗ് സെക്ഷനിലുള്ള സുനിൽകുമാറാണ്. സുനിൽകുമാറിനെയും ഇനി ഉടൻ തന്നെ ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിപ്പിക്കും. സുനിൽകുമാറിനാണ് സാധാരണഗതിയിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട മരാമത്ത് ജോലികൾ, അതായത് സ്വർണമായാലും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളായാലും അതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട കാര്യങ്ങളിൽ നിർണായകമായ തീരുമാനം എടുക്കേണ്ടത് സുനിൽകുമാറാണ്. സുനിൽകുമാർ അന്ന് അവിടെ ഉണ്ടായിട്ടും റിപ്പോർട്ടിൽ സുനിൽകുമാറിന്റെ പേര് പരാമർശിച്ചിട്ടും എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ വസ്തു വിലപിടിപ്പുള്ള വസ്തുക്കൾ വിട്ടു നൽകുന്നതിന് വേണ്ടി കൂട്ടുനിന്നു എന്നുള്ളതാണ് സുനിൽകുമാറിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഒരു ആരോപണം. സുനിൽകുമാറിനൊപ്പം തന്നെ അന്ന് ഈ ശബരിമലയിലെ സ്ട്രോങ് റൂമിന് ചുമതലയുണ്ടായിരുന്ന രാജേഷ് എന്ന് പറയുന്ന ദേവസ്വം ഗാർഡ്, ഈ രണ്ടുപേരെയുമാണ് ഇനി ചോദ്യം ചെയ്യാനുള്ളത്. ഇവരെയും ഉടൻ തന്നെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അതേസമയം അന്വേഷണം ഇതര സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ രാത്രിയിലും ശബരിമല സന്നിധാനത്തുണ്ടായിരുന്നു. ശബരിമല സന്നിധാനത്ത് സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന കട്ട്ളപ്പാളികളുടെ അളവ്, തൂക്കവും അതുപോലെ തന്നെ അതിന്റെ ശാസ്ത്രീയമായ പരിശോധനകളും അനിവാര്യമാണ് എന്ന് കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോഴും ശബരിമല സന്നിധാനത്ത് തങ്ങുന്നത്. ഇന്നലെയും സ്ട്രോങ് റൂം തുറന്ന് അവർ സ്വർണ്ണ ആഭരണങ്ങളും ഒപ്പം ഈ കട്ട്ള പഴയ കട്ട്ളപ്പാളിയിലെ സ്വർണത്തിന്റെ അളവുമെല്ലാം തന്നെ പരിശോധിച്ചിരുന്നു. അതേസമയം ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ശബരിമല ദേവസ്വം ബോർഡിന്റെ ക്ഷമിക്കണം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനെ കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ ആരായിരിക്കണം പുതിയ പ്രസിഡന്റ് എന്ന കാര്യത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകും. കെ എസ് പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുക്കാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നെങ്കിൽ തന്നെയും വിവാദങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഒഴിവാക്കണം എന്നൊരു നിർദ്ദേശം സി പി ഐ എം സംസ്ഥാന നേതൃത്വം തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ചേരുന്ന യോഗത്തിൽ ആരായിരിക്കും പ്രസിഡന്റ് എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് എത്തിച്ചേരും. രണ്ട് പേരുകളാണ് സജീവമായി ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ മുന്നിലുള്ളത്. ടി കെ ദേവകുമാർ മുൻ ഹരിപ്പാട് എം എൽ എ ആണ്, അദ്ദേഹത്തിന്റെ പേരും ഒപ്പം മുൻ ആറ്റിങ്ങൽ എം പി എ സമ്പത്തിന്റെ പേരുമാണ് ഇപ്പോൾ പരിഗണനയിലുള്ളത്. ഇതിൽ ഒരാളിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. കാളിദാസ്.
ശരി, ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്.